നോക്കില്ലേ? ഹായ്, ഞാനിന്ന് ഒരു നമ്മളെ ടിമു ഇല്ലേ, ടിമു ആപ്പിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആഡിൽ കാണുന്നു കുറേ ആൾ വാങ്ങിക്കുന്നത് ചെറിയ ചെറിയ പൈസക്ക് എന്നല്ല. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത് എനിക്ക് എന്തെന്ന് വെച്ചാൽ ഇതിലൊരു ഹെഡ്സെറ്റ് ഉണ്ട്. അത് എനിക്ക് കിട്ടിയത് ആകെ വൺ ദിർഹത്തിനാണ് കിട്ടിയത്. അപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തുള്ളതെന്ന് നോക്കാം. എനിക്കിപ്പോൾ ഇത്ര സാധനം വാങ്ങിച്ചിട്ട് ആകെ വൺ ഹൺഡ്രഡ് ദിർഹം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ പൈസക്ക് കുറേ എന്താ പറയുക ലാഭം എന്നാണ് ഇത് പറയുന്നത്. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് ഒരു ഹെഡ്സെറ്റ് ആവാ. ഇത് ഇത് ഫാഷൻ ബോട്ടിക്. അപ്പോൾ നമുക്ക് നോക്കാം ഓപ്പൺ ആക്കിയിട്ടായിട്ട് ഫസ്റ്റ് എന്തെല്ലാം വാങ്ങിച്ചത് നമുക്ക് അതിൽ കാണാം. ഇത് ആ ഇത് ട്രൈപോഡ്, ഫോണെല്ലാം വെച്ചിട്ട് നമുക്ക് ബ്ലോഗെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ ഇതല്ല എല്ലാ ഇതൊക്കെ ആകെ വൺ ദിർഹംസിനാ കിട്ടിയ. ഇത് ഒരു ദിർഹംസിന് കിട്ടിയ. ഇത് എനിക്ക് തോന്നുന്നത് ട്വൻറ്റിയാ അങ്ങനെ എന്തോ. ഞാൻ റേറ്റ് എന്തായാലും കൊടുക്കാം വീഡിയോൻ്റെ അടിയിൽ. ആ ഇത് ഇത് പോർട്ടബിൾ ജ്യൂസറാണ് കേട്ടോ. നോക്കി, നല്ല അടിപൊളിയല്ലേ? ഇതും ചെറിയ പൈസക്ക് കിട്ടിയിട്ടു. ഞാനെല്ലാം ഓപ്പണാക്കി കാണിച്ചുതരാം. ഇതെനിക്ക് തോന്നുന്നത് ആ ലിപ്പ് സ്ക്രബ്, ലിപ്പ് സ്ക്രബ് ചെയ്യുന്നത്. ആ ഇത് നമ്മളെ ഹെയർ ആക്സസറീസ് ആണ്, ഫുൾ ക്ലിപ്പ് സംഭവമല്ല. ഞാൻ കാണിച്ചു. ഇത് ഞാനൊരു എന്താ പറയുന്ന ഒരു ടോപ്പ് ഓർഡർ ചെയ്തിന്, ഒരു ഡ്രസ്സ് ടൈപ്പ്. അത് നമുക്ക് കാണാം. ഇതെന്ത് എന്ത് വാങ്ങിച്ചേന്ന് ഓർമ്മയില്ല. ബ്ലഷ് ആയിരിക്കും ചിലപ്പോൾ. ഞാൻ ഓപ്പൺ ആക്കി നോക്കാം. ഇത് ഇപ്പോൾ എന്നെ ദുബായിൽ ഫുൾ സമ്മർ വരുന്നല്ലേ, ഇവിടെ കിട്ടും. എന്നാലും ഇതിൽ എനിക്കൊരു ചെറിയ റേറ്റിന് കണ്ടതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അവ ഞങ്ങൾ അന്ന് പണ്ട് വിയറ്റ്നാം പോയപ്പം കിട്ടീനു, പക്ഷെ അതിപ്പോൾ മിസ്സായിപ്പോയി. പിന്നെ ഇത് ഇത് നമ്മളെ മേക്കപ്പിൻ്റെ സാധനമെല്ലാം വെക്കുന്നില്ലേ, ബ്രഷ് അതെല്ലാം. അപ്പം നമുക്കില്ലേ എല്ലാം ഒന്ന് അൺബോക്സ് ആക്കിയിട്ട് നോക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇല്ലേ നമ്മളെ ഫാന് ഓപ്പൺ ആക്കി നോക്കാം. എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ ഇവിടെ സമ്മറല്ല, അപ്പോൾ കുഞ്ഞിനെ കൊണ്ടല്ലേ ഇപ്പോൾ നമ്മ പുറത്തെല്ലാം പോകുന്നുണ്ടെങ്കിൽ തന്നെ ഇല്ല ഭയങ്കര ചൂടല്ലേ. അപ്പോൾ നമുക്കിതൊരു ആവശ്യമുള്ള സാധനമാണ്. ആയി നല്ല കാറ്റുണ്ട്. അള്ളാ വരുന്നുണ്ട്, കുഞ്ഞു വരുന്നുണ്ട്. കയ്യാണ് ആ സ്പീഡുണ്ടല്ലോ. ഇപ്പൊ എങ്ങനെ കാണിച്ചു സ്പീഡ്? അത്യാവശ്യം നല്ല സ്പീഡുണ്ട്.
ഹായ് കയ്യാൻ പാഞ്ഞ്. അപ്പൊ ഇത് ഫാന് അടിപൊളി സ്പീഡുണ്ട്, അടിപൊളി സ്പീഡ് ഉണ്ടാവാ. അപ്പൊ ഞാൻ ഇതിന്റെ എല്ലാം റേറ്റ് ഞാൻ അടിയിൽ കൊടുക്കാം. ഓക്കെ, കയ്യനോട് ഇരിക്കുക ഇരിക്കുക. ഹലോ ഹലോ അമ്മ ബീബിയാണ്. ഓക്കെ, ഒന്നിത് ഞാൻ ഓനപ്പുറത്ത് ടി വി നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വല്ല ഇപ്പുറത്തേക്ക് വന്നു ഞാൻ റൂമിലേക്ക്. അടുത്തത് നമുക്ക് ട്രൈപോഡ് ഓപ്പൺ ആക്കി നോക്കാം. പിന്നെ ഇങ്ങനെ നമ്മോ ഇതിപ്പോ എന്താ സംഭവം? ആ ആ ഇവിടെ പ്രസ് ചെയ്താൽ ക്യാമറ ഓൺ ആവും അല്ലേ? എങ്ങനെയാണ് ഇത്? ഇതിനെ കുറിച്ച് ഞങ്ങൾക്ക് എന്താ അറിയില്ല, ജെ ബി ചാക്കി അറിയാം. ജെ ബി വന്നിട്ട് ഞാൻ ചോദിക്കണം. ഇപ്പൊ ഞാൻ കയ്യിൽ പിടിച്ചിട്ട് വ്ലോഗ് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളത്. നല്ലുണ്ട്. കൊടുത്തു കയോ കവർ കൊടുത്തു. ഇപ്പൊ രണ്ട് സാധനം ഇപ്പൊ ഓപ്പൺ ആക്കില്ല. ഞാൻ അടുത്ത മൂന്നാമത്തത് ഈ നല്ല ഉണ്ടാവാ, നല്ല നല്ല ക്യൂട്ടില്ലേ. അപ്പോ ഇതിലെത്രയുള്ളത്? ഒന്ന് രണ്ട് മൂന്ന് ആറ് ആറ് ഐറ്റംസ് ഉണ്ടാവാ, ആറ് പീസ് ഉണ്ടാവും. വെറൈറ്റി വെറൈറ്റി നല്ലുണ്ട്, നല്ല ക്വാളിറ്റി. ഓക്കെ, ഞാൻ അടുത്ത് നോക്കട്ടെ, ഒന്നും ഭയങ്കരില്ല. No no no. ആ ഇത് സംഭവം ബ്ലഷ്. ഓക്കെ, ആ ഇത് ബ്ലഷ് ഇതാ. ഓ പകുക്കയാ അതാ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവില്ല, കാണിച്ചു തരാം. ഇത് ബ്ലഷ് സംഭവം. ഇത് നല്ല ക്രീം ബ്ലഷാണ്. ഓക്കെ, ഞാൻ അടുത്ത ഐറ്റം. എല്ലാരും വന്നല്ലോ അൺബോക്സ് ആക്കാന്. നീ അൺബോക്സ് ഒക്കെ വന്നതാ. അടുത്തത് ലിപ്പ് സ്ക്രബ് കേട്ടാ. ഇത് നമ്മളെ ലിപ്പെല്ലാം ഇപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് എല്ലാം ഇട്ടതിന് ശേഷം അവിടെ എന്തായാലും ഒരു ഓ നോ കയാ ഒരു എന്താ പറയുന്ന ഡെത്ത് ഒരു ഡെഡ് ആയിട്ടുള്ള സ്കിൻ ഉണ്ടാവും നമ്മളെ. അപ്പോ നമുക്കില്ലേ ഇത് സ്ക്രബ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണിത്. ആ അപ്പൊ അതിന്റെ ഇത് ബ്രഷ്. ഓക്കെ, വാ, അപ്പൊ ഇത് ഞാൻ പൊട്ടിക്കുന്നില്ല, കാരണം കുഞ്ഞെടുക്കും. ഉം ആ ആ അടുത്തത് നമുക്ക് ജ്യൂസർ ഓർഡർ ആക്കാം. ഓക്കെ, അല്ല സോറി, ഓർഡർ ആക്കാനല്ല, അൺബോക്സ് ചെയ്യാം.
No no, ഈ നല്ല ചെത്ത് ഇത് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കുടിക്കുന്ന സംഭവമാണ്. അപ്പൊ ഇതില് ജ്യൂസർ കൊടുത്തു. ആ എന്താ ഇങ്ങനെ വെച്ചിട്ട് no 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 wait wait നോക്കട്ടെ. ആ പൊളി, നല്ല സ്പീഡ് ഉണ്ടല്ലോ. ഇത് ചില ഞാൻ ജ്യൂസർ ആക്കിയില്ല, ഇത് ഞാൻ എന്തെങ്കിലും പറയാ ആക്കാനേ ഉപയോഗിക്കുള്ളൂ. അതായത് ഇപ്പോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് സംഭവം ഉണ്ടാക്കുമ്പോ ഇല്ല, ജ്യൂസ് ജ്യൂസ് മാത്രമേ ഉണ്ടാക്കാൻ എടുക്കണം. നല്ല ഉണ്ട്, നോക്കണ്ട, നല്ല ക്വാളിറ്റി ഉണ്ട്. നിനക്കുള്ള സാധനം കൊടുത്തു കയ്യാ. അപ്പൊ അത് അത് പൊട്ടിച്ചില്ലേ. അതിനടുത്തത് നമുക്ക് സത്യം പറഞ്ഞെങ്കിൽ വൺ ഹൺഡ്രഡ് ദിർഹംസിന് എന്ത് ലാഭം എന്നറിയോ ഇത്രയും സാധനം കിട്ടിയത്. നമുക്ക് ഞാൻ ഇത് പൊട്ടിക്കാം. ഈ നമ്മളെ ആ മേക്കപ്പിന്റെ ബ്രഷ് സംഭവം ഇടുന്നില്ല അതിന് ഞാൻ. പക്ഷെ ഇത് ആവശ്യമുണ്ട് ഞങ്ങക്ക്. പൊട്ടിയാ വീണാ? ആ ഇത് ഞാൻ തിരിച്ച് ആ ഇത് ജസ്റ്റ് ഇങ്ങനെ ഫിറ്റ് ആക്കുന്നല്ലേ. ഞാൻ ഞാൻ വെയിറ്റ് ആക്കി സാധനം പൊട്ടിച്ചോക്കട്ടെ. ഹെഡ്സെറ്റ് നമുക്ക് കണക്ട് ആക്കിയിട്ട് നോക്കണല്ലോ. ഫുള്ള് ചെയിനല്ലേ ഇരിക്കില്ല. നിക്ക് മോനെ. ഇതാണ് ഞങ്ങക്ക് വൺ ദിർഹമിന് കിട്ടിയത്, വൺ ദിർഹം. ഓക്കെ, നമുക്കില്ലേ ആ ഇത് കണക്ട് ആക്കിയിട്ട് നോക്കിയിട്ട് ഞാൻ അതിന്റെ വീഡിയോ എന്തായാലും ഇടാം. ഓക്കെ, അപ്പൊ ഇത്ര സാധനമാണ് നമ്മള് വാങ്ങിച്ചിട്ടുണ്ടാവാ. ആ പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് ലാസ്റ്റ്, അതിന്റെ ഡ്രസ്സ് ഉണ്ടതാ.
അപ്പോൾ ഹെഡ്സെറ്റ് ഇതാ ഞാനില്ലേ ചാർജിന് കുത്തിയിട്ടുണ്ടാവാ. ഞാൻ ട്രൈ ആക്കി നോക്കിന്, നല്ല അങ്ങനെ വലിയ ഓവർ സൗണ്ടാണ്, നല്ല നല്ല സൗണ്ടിൽ നല്ല പണി കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ സ്വിച്ച് നമുക്കില്ലേ ഇവിടെ പ്രസ്സാക്കി പിടിക്കണം. പിന്നെ ചാർജ് കുത്തിയുണ്ടോ? ഒരു മിനിറ്റ്. ആ ചാർജ് കുത്തിയോണ്ട് ഓണായിട്ട്. ഓക്കെ, ഇപ്പം ശരിയായി. അത്യാവശ്യം നല്ല പാങ്ങുണ്ട്. ഇത് ചെവിയിലല്ലേ നല്ല സ്പോഞ്ചല്ലേ, വെക്കാൻ നല്ല പാങ്ങുണ്ട്. അപ്പോൾ ഇത് ഒരു ദിർഹംസിന് നല്ല വേർത്തല്ലേ.
ഞാൻ വിചാരിച്ചു നല്ല ലെങ്ത് ഉണ്ടെന്നല്ലോ, പക്ഷെ അതിൽ കുറെ ലെങ്ത് ഉള്ള പോലെ ഫിഫ്റ്റി ഫൈവ് അങ്ങനെ എന്തോ ലെങ്ത് കാണിച്ചില്ല. പക്ഷെ ഇത് അത്രയൊന്നും ഇല്ലല്ലോ. ക്ലോത്ത് നല്ലുണ്ട്, പക്ഷെ പെട്ടുപോയി. ബാക്കിയെല്ലാം നല്ല അടിപൊളി. അപ്പോ ബൈ.